ആദ്യഘട്ട പോളിംഗ് നടക്കുന്ന തമിഴ്‌നാട്ടിലെ വേലൂർ പാർലമെന്റ് സീറ്റ് ഇത്തവണ ഒരു താരമണ്ഡലമാണ്. ചലച്ചിത്ര താരം മൻസൂർ അലി ഖാനാണ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി. ഇതാദ്യമല്ല മൻസൂർ അലി ഖാൻ രാഷ്ട്രീയ ഗോതയിൽ പോരിനിറങ്ങുന്നത്.
കഴിഞ്ഞ 26 വർഷത്തിനിടയിൽ ഏതാണ്ട് 4 പാർട്ടികളിൽ മൻസൂർ അലി ഖാൻ പ്രവർത്തിച്ചു. ഇന്ത്യ ജനനായക പുലികൾ എന്ന സ്വന്തം പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായാണ് തെരഞ്ഞെടുപ്പിന് അദ്ദേഹം ഇത്തവണ ഇറങ്ങുന്നത്. പക്ഷേ ഈ വരവ് ഒരു ഒന്നൊന്നര വരവാണ്.
പൊളിക്കും വിജയ.
അതെ, തകർക്കും.
10 മലയാള ചിത്രങ്ങൾ ഉൾപ്പെടെ ആകെ 250-ലധികം സിനിമകളിൽ അഭിനയിച്ചു. ക്യാപ്റ്റൻ പ്രഭാകറിലെ ശ്രദ്ധേയ വേഷം മുതൽ വിജയുടെ ലിയോ വരെ അത് നീളുന്നു. പ്രത്യേക താളത്തിലും ഒഴുക്കിലുമാണ് പ്രകടനം. കൂടുതലും വില്ലൻ വേഷങ്ങൾ. ലിയോ സിനിമയ്ക്കിടെ നടി തൃഷയ്ക്കെതിരെ നടത്തിയ ഹീന പരാമർശത്തിൽ കോടതിയിൽ നിന്നും ശിക്ഷ. മൻസൂർ അലിഖാന്റെ ജീവിതവും സിനിമയും ഇഴപിരിക്കാനാവാത്ത വിധം നാടകീയമാണ്. ഓലക്കീറുകൾ മേഞ്ഞ മേൽക്കൂരയുമായി ഒരു വാഹനം ഇതാ കടന്നുവരുന്നു. സ്ഥാനാർത്ഥി മൈക്ക് കയ്യിലെടുത്തു. വോട്ട് ചോദിക്കാനാണ് ഈ വരവെന്ന് കരുതിയെങ്കിൽ തെറ്റി. മൈക്കിലൂടെ വെള്ളിത്തിരയിലെ മിന്നും വില്ലൻ ആദ്യം തന്നെ നടത്തിയത് ഒരു വാദഭീഷണിയാണ്.
இப்ப இந்த மலைகளை யாராவது கை வச்சா கை காலு ரெண்டையும் சேர்த்து வெட்டுவேன். இதான் ஹெட்லைன்ல போட்டுக்கங்க.
വെട്ടിക്കൊല്ലുമെന്നൊക്കെയാണ് പ്രസംഗം. പ്രകൃതി സ്നേഹമാണ് ഇത്തവണ മൻസൂർ അലി ഖാന്റെ മുദ്രാവാക്യം. അതായത് താൻ ജയിച്ച് MP ആയാൽ വേലൂരിലെ പ്രകൃതിയാകെ സംരക്ഷിക്കും, ജലനിരപ്പ് താഴില്ല, കാടും മലയും നശിപ്പിക്കുന്ന ദ്രോഹികളെ വെട്ടിക്കൊല്ലും. പ്രസംഗത്തിൽ വോട്ടഭ്യർത്ഥനയേക്കാൾ ആത്മവിശ്വാസമാണ് മുന്നിൽ.
நான் செய்வேன், சொன்னா செய்வேன். 8 வழி சாலை போட்டா 8 பேரை வெட்டுவேன்னு எடப்பாடி தூக்கி என்ன சேலம் செல்லுலார் ஜெயிலில் போட்டார். அப்புறம் இந்த மோடி ஏற்றுனப்ப புழல் ஜெயிலில் போட்டாங்க. ஜெயிலெல்லாம் பார்த்தாச்சு.
ജയിൽ തനിക്ക് പുത്തരിയല്ലെന്ന് വെറുതെ പ്രസംഗിക്കുകയല്ല. ബലാത്സംഗം മുതൽ ജനകീയ സമരം വരെ വിവിധ കാരണങ്ങളിൽ പലവട്ടം ജയിലിലായിട്ടുണ്ട് താരം.
நல்லா காயுது.
മണ്ഡലത്തിലെ കൊടും ചൂടിൽ നിന്ന് രക്ഷ നേടാനാണ് വാഹനത്തിൽ ഓല മേഞ്ഞിരിക്കുന്നതെന്ന് വിശദീകരണം. AC കാരവാനില്ല, വെള്ളം തളിക്കുന്നതാണ് തന്റെ AC എന്ന് പരോക്ഷ വിമർശനം.
இதான் எங்க ஏசி.
ഓലകെട്ടിയ വാഹനത്തിൽ മാത്രമല്ല, പ്രചാരണം സ്റ്റൈലാക്കാൻ ചില്ലറ തമാശകളും ഒപ്പിക്കുന്നുണ്ട് മൻസൂർ അലി ഖാൻ. ചിഹ്നം പലാപ്പളം. പലാപ്പളം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചക്ക. അത് വോട്ടർമാരിലേക്ക് എത്തിക്കാനുള്ള നമ്പർ അല്പം സിനിമാറ്റിക്കാണ്.
ஓ பலாப்பழமா? எனக்கு சிவாஜி ஞாபகம் வந்துருச்சுப்பா. பலாப்பழம் வாங்கலையோ பலாப்பழம்.
വോട്ട് പിടിക്കാനും ആളെ കൂട്ടാനും പൊടിക്കൈകൾ വേറെ.
ചെറുപ്പക്കാരോടൊപ്പം അല്പം സ്പോർട്സ്. പട്ടാളി മക്കൾ കക്ഷിയിലായിരുന്നു ആദ്യം. പുതിയ തമിഴകം പാർട്ടിയിലേക്ക് ചാടി 1999 അസംബ്ലി ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയായി. 2009 സ്വതന്ത്രനായി ഒരിക്കൽ കൂടി പയറ്റി നോക്കി. പിന്നെ 2019 നാം തമിഴർ കക്ഷിയിൽ ചേർന്ന് ഡിണ്ടിഗൽ സ്ഥാനാർത്ഥിയായി. ഇപ്പോൾ ഇന്ത്യ ജനനായക പുലികളെന്ന സ്വന്തം പാർട്ടിയുടെ വേലൂർ സ്ഥാനാർത്ഥിയാണ് പരാജയവും ജയിലും പുത്തരിയല്ലാത്ത Mansoor Ali Khan. Election desk 24.
Mansoor Ali Khan തകർത്തു വിജയകുമാർ. കാരണം ഓലപ്പുരയൊക്കെ വണ്ടിയുടെ മേളിൽ കെട്ടിവെച്ച് അല്ലേ, ജനശ്രദ്ധ ആകർഷിക്കാൻ പറ്റിയ സംഭവം.
അതെ അതെ.
പിന്നെ നല്ല ആത്മവിശ്വാസത്തോടുള്ള ഡയലോഗും, സൂപ്പർ ഡയലോഗാ.
പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നാക്ക് പ്രശ്നമാണ് SK.
ആ ആ ചില നാവ് പിഴയുണ്ട്.
പ്രശ്നമാണ് തന്നെയല്ല, വലിയ പരാമർശങ്ങൾ നടത്തി ആകെ പുലിവാല്, യഥാർത്ഥത്തിൽ പുലിവാല് പിടിച്ചു എന്ന് പറഞ്ഞതിൽ അതെ അതെ അതെ.
ആ ആ പറയുന്ന സെഗ്മെന്റിലേക്ക് ഇതായിരുന്നു ചേർന്നത് അല്ലേ?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.